സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഉപഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ഒക്ടോബർ, നവംബർ മാസത്തെ പെൻഷൻ തുകയ്ക്ക് പിന്നാലെ വീണ്ടും 2 മാസത്തെ പെൻഷൻ തുക കൂടെ വിതരണം ചെയ്യാൻ ആരംഭിക്കുന്നു. തുക വിതരണം ചെയ്യുന്ന നടപടിക്രമങ്ങൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിൽ വാങ്ങുന്നവർക്ക് കൈകളിലേക്കും എത്തിച്ചേരും. ഒന്നോ രണ്ടോ മാസത്തെ പെൻഷൻ തുക കൂടെ ഉടൻ വിതരണം ചെയ്യുമെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് വായ്പ എടുക്കാൻ കേന്ദ്രത്തിന്റെ അനുമതിയും ഉണ്ടായത്. വായ്പാ പരിധിയിൽ നിന്നും 3000 കോടി രൂപ കടമെടുക്കാനാണ് അനുവദിച്ചിരിക്കുന്നത്. അടുത്ത മാസത്തെ ക്ഷേമ പെൻഷൻ, പെൻഷൻ, ശമ്പളം ഇവ വിതരണം ചെയ്യുന്നതിനും ഈ തുക വിനിയോഗിക്കും. ഇതോടൊപ്പം തന്നെ 2 മാസത്തെ സാമൂഹ്യ ക്ഷേമ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് 2000 കോടി രൂപയുടെ വായ്പ സമാഹരിക്കുന്നതിന് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിക്കാനും സർക്കാർ ശ്രമം തുടങ്ങി. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ 2023 ഡിസംബർ 31 വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് തുക ലഭ്യമാകും. 2024 ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 5000 കോടി രൂപയായിരുന്നു പെൻഷൻ തുക ഒരു പരിധിവരെ വിതരണം ചെയ്യുന്നതിന് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ 3000 കോടി രൂപയുടെ വായ്പാ അനുമതിയാണ് സംസ്ഥാനത്തിന് ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2 മാസത്തെ പെൻഷനായിരിക്കും വിതരണം ചെയ്യുക.